Hi guys, welcome back to Flavour's Shore.
Yes, welcome back to Flavour's Shore. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് നല്ല ഹാപ്പി ആയിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം നാട്ടിൽ നിന്ന് ഒരു പെട്ടി വരുന്നുണ്ട്, അതെടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ അരുണാചൽ പ്രദേശിലാണ് താമസിക്കുന്നതെന്ന് ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അരുണാചൽ പ്രദേശിൽ റെയിൽവേ സ്റ്റേഷൻസ് ഒന്നുമില്ല, ഒറ്റ റെയിൽവേ സ്റ്റേഷനേ ഉള്ളൂ അരുണാചലിൽ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു നൂറ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ആസാമിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ന്യൂ ന്യൂ തീൻസുഖിയ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടം വരെ പോകണം, ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ഞങ്ങള് അങ്ങോട്ട് പോവാണ് സാധനം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നാട്ടിൽ നിന്നുള്ള സാധനം വരുന്നതിന്റെ എക്സൈറ്റ്മെന്റ് ആണ്. ഐഷ് എക്സൈറ്റഡ് ആണോ? അല്ലേ? നിനക്ക് നാട്ടിൽ നിന്ന് വെച്ച സാധനം ഒന്നും വേണ്ടേ?
അല്ലേ
ഇത് മമ്മൂമ്മ കേക്കണ്ട, അത് എക്സൈറ്റഡ് അല്ലത്.
അല്ല,
അപ്പൊ നമുക്ക് അരുണാചലിലെയും ആസാമിലെല്ലാം കുറച്ച് കാഴ്ചകളും കണ്ട് പോയി സാധനമൊക്കെ എടുത്തിട്ട് വരാം.
എവിടെയാണ് നമ്മൾ?
നമ്മളിതേ ആസാമിലോട്ട് കയറാൻ പോവാ.
നമ്മൾ അരുണാചലിൽ നിന്ന് ദാ ആസാമിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. സ്റ്റേറ്റ് ബോർഡറാണ് ക്രോസ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങൾ അരുണാചൽ പ്രദേശിൽ റോയിങ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് കേട്ടോ ഈ ഒരു സ്റ്റേറ്റ് ബോർഡർ വരുന്നത്. അരുണാചൽ പ്രദേശിൽ നിന്ന് ആസാമിലേക്ക് ബോർഡർ ക്രോസ് ചെയ്ത് പോകുമ്പോൾ പ്രത്യേകിച്ച് ഫോർമാലിറ്റീസ് ഒന്നുമില്ല. പക്ഷേ തിരിച്ച് ആസാമിൽ നിന്ന് ഇപ്പോൾ ഈ ഒരു ബോർഡർ ക്രോസ് ചെയ്ത് അരുണാചലിലേക്ക് കയറണമെങ്കിൽ അരുണാചലീസ് അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ I L P ഉണ്ടാവണം, അതായത് ഇന്നർ ലൈൻ പെർമിറ്റ്. അതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ബോർഡർ ക്രോസ് ചെയ്ത് വിടത്തുള്ളൂ. ഇപ്പം നമ്മുടെ വണ്ടി അരുണാചൽ രജിസ്ട്രേഷനാണ്, അതുകൊണ്ട് നമുക്കങ്ങനെ ഈ ബോർഡർ ക്രോസ് ചെയ്യുമ്പോൾ ചെക്കിംഗ് ഒന്നും ഉണ്ടാവാറില്ല. പക്ഷേ അരുണാചൽ പ്രദേശിൻ്റെ അകത്ത് എവിടെ വെച്ച് വേണമെങ്കിലും ചെക്കിംഗ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അവിടെ വെച്ച് നോൺ അരുണാചലിയാന്ന് അവരെ അവർക്ക് നമ്മളെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അവരോട് നമ്മ അവർ നമ്മളോട് I L P ചോദിക്കും. I L P നമ്മുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫൈനും അടയ്ക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളെ നിയറസ്റ്റ് ബോർഡറിൽ കൊണ്ട് അവർ വിടുകയും ചെയ്യും. നമുക്ക് ഈ തീൻസുഖ്യ വരെ എത്തണമെങ്കിൽ നൂറ് കിലോമീറ്റർ ദൂരമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ യാത്ര ഒരിക്കലും മടുക്കാറില്ല കേട്ടോ. കാരണം അത്രയും ഭംഗിയാണ് ഇവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം ദാ ആസാമിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ തൊട്ട് രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലും കൂടുതലും നെൽവയലുകളാണ് കേട്ടോ. എല്ലായിടത്തും കൃഷി ഇട്ടിട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. ആ ഒരു പച്ചപ്പിൽ നല്ല ഭംഗിയാണ് പാടങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരു അറുപത് കിലോമീറ്ററോളം നമുക്ക് നല്ല ഭംഗിയുള്ള വ്യൂ ഒക്കെ ആയിരിക്കും കേട്ടോ ഈ പോകുന്ന വഴിക്ക്. ബാക്കി കുറേ ദൂരം നമ്മൾ കൺജസ്റ്റഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ മാർക്കറ്റിലും ഒക്കെ കൂടെ കയറിയിട്ടാണ് പോകുന്നത്. അവിടെ മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. പക്ഷേ ഇവിടുത്തെ മാർക്കറ്റുകളും കാണാനായിട്ട് രസമാണ്. ട്രാഫിക് ഉണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ രസമാണ്. അപ്പോൾ നമുക്ക് അവിടെയും എൻജോയ് ചെയ്യാനായിട്ട് പറ്റും.
നമ്മൾ ഭൂപൻ ഹസാരിക സേതു ക്രോസ് ചെയ്യാൻ പോവാണ്. കാണിക്കാം. ഇതാ നമ്മൾ പാലത്തിലേക്ക് കയറുകയാണ്. ഇനി ഒരു പത്ത് കിലോമീറ്റർ അടുത്ത് സുഖമായിട്ട് പോവാം.
ദോള സാദിയ ബ്രിഡ്ജ്. അപ്പൊ ഇനി ഞാൻ കുറച്ച് നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കൂടി പാസ് ചെയ്യാം. ഇപ്പൊ നമ്മൾ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബ്രിഡ്ജാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റിവർ ബ്രിഡ്ജ്. ദോള സാദിയ എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അതുപോലെ ഭൂപൻ ഹസാരിക സേതു എന്നും കൂടി ഈ ബ്രിഡ്ജിന് ഒരു പേരുണ്ട്. ഭൂപൻ ഹസാരിക എന്ന് പറഞ്ഞാൽ ആസാമിലെ ഒരു ഫേമസ് മ്യൂസിക് ഡയറക്ടറും സിംഗറും ഒക്കെ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ മെമ്മറിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് പണിതപ്പം ഭൂപൻ ഹസാരിക സേതു എന്നതിന് പേരിട്ടു. പിന്നെ ആസാമിലെ തന്നെ ഇപ്പൊ നമ്മൾ ആ സൈഡിൽ നിന്ന് വന്നില്ലേ, അത് സാദിയ എന്ന് പറഞ്ഞിട്ടുള്ള ഡിസ്ട്രിക്റ്റ് ആണ്. ഇനി നമ്മൾ കയറാൻ പോകുന്നത് ദോള എന്ന് പറഞ്ഞിട്ടുള്ള ഡിസ്ട്രിക്റ്റിലേക്കാണ്. അപ്പോൾ ഈ രണ്ട് ഡിസ്ട്രിക്റ്റിനെ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജ് ആയതുകൊണ്ട് ഇതിന് ദോള സാദിയ ബ്രിഡ്ജ് എന്നും കൂടെ പേരുണ്ട്. നയൻ പോയിന്റ് എയ്റ്റ് കിലോമീറ്റേഴ്സ് ആണ് കേട്ടോ ഈ ബ്രിഡ്ജിന്റെ നീളം. താഴെ കൂടെ ലോഹിത് നദിയാണ് ഒഴുകുന്നത്.
ഇപ്പം എന്താ നെൽവയലുകൾ കുറഞ്ഞു. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കുറേ ദൂരത്തേക്ക് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ.
കിടിലൻ കുതിര.
നമ്മൾ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു സൺഡേ മാർക്കറ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ആ ഒരു മാർക്കറ്റ് ഞായറാഴ്ച മാത്രമേ കാണുള്ളൂ. അപ്പോൾ എൻ്റെ പല വീഡിയോസിലും ഞാൻ നിങ്ങളെ അത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലൊരു മാർക്കറ്റാണ് കേട്ടോ ഇത്. ഇവിടെ പക്ഷേ ഫ്രൈഡേ ആണ് മാർക്കറ്റ്. അപ്പോൾ ഈ മാർക്കറ്റുകളിലൊക്കെ ആൾക്കാർ നേരിട്ട് അവർ കൃഷി ചെയ്യുന്ന സാധനങ്ങൾ നേരെ കൊണ്ട് കച്ചവടം ചെയ്യുന്ന കേട്ടോ. അപ്പോൾ ഫ്രഷ് സാധനങ്ങളായിരിക്കും.
I'm running.
നമ്മൾ രാവിലെ പത്ത് മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാട്ടോ. ഇപ്പം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ റെയിൽവേ സ്റ്റേഷനിലേക്ക്. നമ്മൾ തീൻസുഖയിലെത്തി. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പാണ് കെ എഫ് സി. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
ഇപ്പൊ വിശാലി പോവാണ് ഇവിടെ.
നമ്മൾ ലഞ്ച് കഴിച്ചു.
Yeah.
നമ്മൾ കെ എഫ് സിയിൽ കയറി ലഞ്ച് കഴിച്ചു.
So we are going in Vishal
അയ്യാ, നമ്മളിപ്പോ റെയിൽവേ സ്റ്റേഷനിലാണ് പോകുന്നത് കേട്ടോ.
No, no, നമ്മളിപ്പം വിശാലല്ല baby പോയത്.
First
Go to railway station first.
Train.
No
Yes, we are. Three, two, one, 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 one minute.
ഇതാ railway station.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പേപ്പർ നമ്മുടെ കയ്യിൽ വേണം റെയിൽവേയിൽ നിന്ന് നമ്മൾ സാധനം എടുക്കാനായിട്ട് വരുമ്പോൾ. ഇത് നാട്ടിൽ നിന്ന് സാധനം അയക്കുന്ന സമയത്ത് അവിടുന്ന് കിട്ടുന്നൊരു സ്ലിപ്പാണേ. ഇത് ബൈ ആർ എം എസ് നമുക്ക് ഇങ്ങോട്ട് അയച്ചു തന്നിരുന്നു വീട്ടിൽ നിന്ന്. കാരണം ഇതിൻ്റെ ഒറിജിനൽ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടുന്ന് സാധനം എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞങ്ങൾ ഇനി പോയി സാധനം എടുക്കട്ടെ.
Connected. That is not connected.
So നമുക്ക് സാധനം കിട്ടി, സാധനം എടുത്തു. അപ്പം ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
ഇന്നത്തെ ഫണ്ട് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഫണ്ട് അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്.
യെസ്, ഇന്നത്തെ സാധനം എടുക്കാൻ വന്ന ഫോൺ അവസാനിച്ചിരിക്കുകയാണ്.
അയ്യോ ഫണ്ട്
മടുത്തു.
Not for me.
മടുത്ത് മനുഷ്യൻ.
പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് നല്ല ഉറക്കം വന്നു. അപ്പം ഡ്രൈവ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടല്ലേ, ഒരു ചെറിയ റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കോഫി കുടിക്കാനായിട്ട് കയറിയതാണ്.
It is hot.
ഞാൻ നമ്മൾ കയറിയ റെസ്റ്റോറൻറ്റിൽ വോൾ ഡെക്കേഴ്സിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ആസാമീസ് ട്രഡീഷണൽ ഐറ്റംസും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവരുടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും പിന്നെ ഇവരുടെ ഷോൾ, അതിന് ഗംജ എന്നാണ് പറയുന്നത്. അപ്പോൾ അതും പിന്നെ ഇവരുടെ തലയിൽ വെക്കുന്ന തൊപ്പിയാണ് ആ ഏറ്റവും മേളിലിരിക്കുന്നത്, ജപ് ജാപ്പി എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇനി നമ്മൾ ഇവിടുന്ന് ഡ്രൈവ് ചെയ്ത് തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേക്കും രാത്രിയാവും കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് തന്നെ നൈറ്റിലേക്ക് ഡിന്നറിനുള്ള സാധനം പാക്ക് ചെയ്ത് വാങ്ങിച്ചു.
ഞാൻ തേയില കൊണ്ടുവന്നിരി.
എവിടെ? ആ, ഇത് തേയിലയല്ലേ?
നമ്മൾ തീൻസുക്കിയയിലേക്ക് പോയെന്ന സമയത്ത് പറഞ്ഞ പാലമില്ലേ, ഭൂപൻ ഹസാരിക സേതു, ആ ബ്രിഡ്ജാണ് കേട്ടോ ഇത്. അപ്പം നൈറ്റിൽ ഇതിൻ്റെ വ്യൂ അടിപൊളിയാണ്, ലൈറ്റിങ്ങും എല്ലാം കൂടി ആകുമ്പോഴേക്കും. ഇപ്പോൾ സമയം രാത്രിയൊന്നും ആയിട്ടില്ല, അഞ്ചര ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇപ്പം എന്താ വെതർ ഇവിടെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വിൻ്റർ ആവുമല്ലേ, അപ്പം നേരത്തെ ഇരുട്ടാൻ തുടങ്ങും. അഞ്ചേകാലൊക്കെ ആയപ്പോഴത്തേക്കും സൺസെറ്റായി, ഇപ്പം അഞ്ചരയൊക്കെ ആയപ്പോൾ നല്ല ഇരുട്ടായി. നമ്മൾ തിരിച്ച് ഏഴരയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി കേട്ടോ. നിങ്ങളപ്പോൾ ഇത്രയും സമയം കൂടി ഉണ്ടായിരുന്നല്ലേ, ഇനി പെട്ടിയും കൂടെ പൊട്ടിച്ച് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു.
Oh, let's open it.
Yes, let's open it. It's Kerala thing. The Kerala thing. Ah, yes.
Yes. Are you excited?
Yes.
Eh?
Oh my God.
Oh, wow. നല്ല സൂപ്പർ പാക്കിംഗ്. ഇത് മലയാളം പത്രം.
Oh my God.
See, Malayalam newspaper. Slowly, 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 slowly.
Oh my.
Wow, so many things. ഇത് ഫുള്ള് കഴിക്കാനുള്ളതാ.
ഓ ഒത്തിരി മിക്സർ ഉണ്ട് കേട്ടോ.
ഉം.
അയ്യ അച്ചപ്പം, വാ അച്ചപ്പം, ഓ mixture,
Mister. Yeah, coming, coming.
coming coming.
Catch it.
Game it. Hi.
Oh I got a game.
Yeah, I video game. Are you happy?
Yes.
Are you happy?
Yes.
Okay. ഇതെന്താണ്?
Happy.
ഇത് ഡ്രസ്സാ.
Happy I. What is this?
dress, ഓണക്കോടി.
Oh my God.
ആ എനിക്കുണ്ടോ?
നമുക്ക് എല്ലാവർക്കും ഉള്ള ഓണക്കോടി.
Don't let Mark see it. Don't let Mark see it.
ഇതെന്താണ്? ഇത് Medicine. എടാ, തന്റെ മെഡിസിനാ.
Yeah, because Mark every time break everything.
ആ
Again, again,
പക്കാവട. പിന്നെ ഇതെന്താ? അയ്യോടാ, ചേന.
നീ മറ്റേ നാഗവല്ലി മറ്റേ ഇതെടുക്കുന്ന പോലെ ഉണ്ട്. പാലക്കാ മാല, ഛെ, പാലക്കാ മോതിരം,
ആ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ്. ചേന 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 ഉണ്ടോ?
കാശിമാല. ചേ
നാട്ടിൽ നിന്ന് ചേനയൊക്കെ ഇവിടെ ചേനയില്ല. കൊറേ നാളായില്ലേ? ഇത് അട, നമ്മുടെ ഓണപരിപാടിക്ക് പായസം ഉണ്ടാക്കാനായിട്ടുള്ള അട.
വാ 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 എന്നിട്ട് വിളിക്കുന്നില്ല നിന്നെ.
Where are you going?
അഗെയിൻ അച്ചപ്പം.
Where are you going?
ആ, I am gonna eat അച്ചപ്പം.
മറ്റേ പെട്ടി നാളെ പൊട്ടിക്കാം.
Where are you going?
ഏഴ് മണി കഴിഞ്ഞു, ക്ഷീണമായി ക്ഷീണം.
ആൻഡ് ഇവിടെ പിള്ളേർ വെയിറ്റിംഗ് ആണ്.
Yes,
Hi Jio.
Uh, bye, Gio.
Hi Pong Pong, where are you going?
let's go.
Saloon.
Why?
Because we want. Duh.
Because you want to die.
Duh. D U H, duh.
Die.
Oh, chocolate chips or something.
നമുക്ക് ഒരു പെട്ടിയും കൂടി ഉണ്ട്. രണ്ടാമത്തെ പെട്ടി നാളെ പൊട്ടിക്കാം. ഇവിടെ സോലൂങ് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏയ് ഒച്ച വെക്കല്ലേ. അയുവിന് ഗെയിം, വീഡിയോ ഗെയിം കിട്ടിയതിന്റെ എക്സൈറ്റ്മെന്റ് ആണ് അല്ലേ അയു? അപ്പൊ സൊലൂങ് ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് സൊലൂങ്ങിന്റെ ലാസ്റ്റ് ഡേ ആ. സോ they എല്ലാരും വന്ന് വെയിറ്റ് ചെയ്യുക.
The, we will connect this to the
അപ്പൊ നാളെ
Give it to me.
നാളെ മറ്റേ പെട്ടി പൊട്ടിക്കാം. ഇനിയിപ്പോ സൊലൂങ്ങിനൊക്കെ പോയിട്ട് വരുമ്പോ ലേറ്റ് ആവും. ശരിക്കും മടുത്തു തിൻസുഖിയയിൽ പോയിട്ട് വന്നിട്ട്. രാവിലെ പോയതാ, ഇപ്പോഴല്ലേ എത്തിയത്. Come on Jio, let's go, let's go. Okay Ayush, ആയുഷും അബി വരുന്നില്ല സുലൂങ്ങിന്. ഞാൻ ദേ ഇവരുടെയൊക്കെ കൂടെയാണ് പോകുന്നത്, ബാബിമാരുടെ കൂടെയാ പോകുന്നത്.
yeah, nipple.
So I am going. Okay,
ഈ സൊലൂങ് സൊലൂങ് എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത് അരുണാചൽ പ്രദേശിൽ സൊലൂങ് എന്ന് പറഞ്ഞിട്ടൊരു ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിലാണ് ഈ ഒരു ഫെസ്റ്റിവൽ. അപ്പോൾ ഒരു നാല് ദിവസമായിട്ട് ഈ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ വരുന്നുണ്ടായിരുന്നു, അതിൻ്റെ വ്ളോഗ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസ് ഈ സൊലൂങ് ഫെസ്റ്റിവലിൻ്റെ ആയിരിക്കും. ഇവരുടെ ആദ്യം എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഒരു ട്രൈബിൻ്റെ ഫെസ്റ്റിവലാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ട്രൈബൽ ഡാൻസും പിന്നെ ഇവരുടെ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വ്ളോഗ്സ് പുറകെ വരികയാണ്. അപ്പോൾ അതൊക്കെ അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ നമ്മുടെ ആ വ്ളോഗിൽ ഉൾപ്പെടുത്താം. തൽക്കാലം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഈ ഒരു ഷോർട്സൊക്കെ ഒന്ന് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ, ഞാൻ പോരുവാന്ന് പറഞ്ഞതുകൊണ്ട്.
ഇതിങ്ങനെ ഓപ്പൺ ചെയ്യേണ്ട പാക്കറ്റ് ആയിരുന്നു. ആദ്യം തന്നെ ഇലയാണ്. ഇവിടെ വാഴയില കിട്ടും, പക്ഷേ നമുക്ക് വല്ലവരുടെ പറമ്പിൽ കയറി വാഴയിലൊന്നും വെട്ടാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നാട്ടിൽ നിന്ന് വാഴയില അഴിക്കാൻ പറഞ്ഞിട്ട് വാഴയിലയാണ്. പിന്നെ അയ്യോ കുറച്ച് സാധനമൊക്കെ പൂക്കാൻ തുടങ്ങി. പപ്പടം, നാട്ടിലെ പപ്പടം. ഇവിടെ നാട്ടിലെ പപ്പടം കിട്ടത്തില്ല, അപ്പളമാണ് കിട്ടുന്നത്. സോ പപ്പടം, അഗെയിൻ ചിപ്സ്, ശർക്കര വരട്ടി, പിന്നെ ഇതാ വെള്ളരിക്ക. ഇവിടെ ഈ ടൈപ്പ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ വെള്ളരി കിട്ടത്തില്ലേ, കുക്കുംബർ ടൈപ്പാണ് കിട്ടുന്നത്. ഇപ്പൊ കുറച്ചുകൂടെ വലിയൊരു വെള്ളരി പോലത്തെ സാധനം കുക്കുംബർ തന്നെയാണ്. നമ്മൾ ഈ കഴി സാലഡ് കുക്കുംബറില്ലേ, അതിന്റെ കുറച്ച് വലിയ ഐറ്റമേ എപ്പോഴും ഇവിടെ കിട്ടത്തുള്ളൂ. അല്ലാണ്ട് പക്ക നമ്മുടെ നാട്ടിലെ പോലെ വെള്ളരിക്ക കിട്ടത്തില്ല. അപ്പൊ വെള്ളരിക്ക അയച്ചിട്ടുണ്ട്. പിന്നെ ഓ മുരിങ്ങയ്ക്ക, പക്ഷെ മുരിങ്ങയ്ക്ക ചീത്തയായി. മുരിങ്ങ ഇവിടെ കിട്ടത്തില്ല. സീസൺ ആവുമ്പോൾ ഇച്ചിരി വല്ലതും കിട്ടിയാലേ ഉള്ളൂ. പക്ഷെ ഇത്രയും വലുപ്പമുള്ള നാട്ടിലെ പോലത്തെ മുരിങ്ങയ്ക്ക ഒന്നും കിട്ടത്തില്ല. കിട്ടും മുരിങ്ങയ്ക്ക വിന്ററൊക്കെ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നാളത്തേക്ക് സീസണിൽ മാത്രമേ ഇവിടെ ആ സീസണിലെ പച്ചക്കറി കിട്ടത്തുള്ളൂ. നാട്ടിലെ കട്ടൻ കാപ്പിപ്പൊടി. ഇതെല്ലാം ചക്ക ചിപ്സ് ആണേ. ഓ ഭയങ്കര സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതെന്താ? ആ ഇത് ചെറിയ ഉള്ളി. ഇവിടെ എനിക്ക് ചെറിയ ഉള്ളി കിട്ടത്തില്ല. അതിനമ്മ അവിയലൊക്കെ വെക്കുമ്പോൾ ചെറിയ ഉള്ളി ഇടണല്ലോ. നാട്ടിൽ നിന്ന് ചെറിയ ഉള്ളി അയച്ചിട്ടുണ്ട്. പിന്നെ ഇത് മറ്റേ ഉണക്കമുളകില്ലേ വറ വറക്കാൻ വേണ്ടിയിട്ട് അത്. ദേ പച്ചമാങ്ങ അയച്ചതാണ്. ഇവിടെ വന്നപ്പോൾ പഴുത്ത മാങ്ങയായി. ഇവിടെ പച്ചമാങ്ങ കിട്ടത്തില്ല. പഴുത്ത മാങ്ങയായി, ചീത്തയായി, മാങ്ങയൊക്കെ ചീത്തയായി. ഇങ്ങനെ നാട്ടിൽ നിന്നൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് സാധനം അയച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ചീത്തയായി പോകുന്ന കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. എത്ര കഷ്ടപ്പെട്ടിട്ടാ എല്ലാം പാക്ക് ചെയ്ത് എല്ലാം വാങ്ങിച്ച് എല്ലാം പാക്ക് ചെയ്തൊക്കെ അയക്കുന്നത്. So sad. ഏത്തക്ക ഏത്തക്ക രണ്ട് കിലോ എന്തോ അമ്മ വെച്ചിരുന്നതാണ്. പച്ചക്കായായിരുന്നു, പക്ഷെ പഴുത്തു. ഇത് പിന്നെ കുഴപ്പമില്ല, ഇത് ചീത്തയായിട്ടൊന്നുമില്ല. അപ്പൊ നമുക്കിത് ഏത്തക്കാപ്പം ഉണ്ടാക്കിയോ ഏത്തപ്പഴമായിട്ടോ ഒക്കെ കഴിക്കാം. പിന്നെ ഇതെല്ലാം വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ. പിന്നെ ഇതൊക്കെ നെയ്യാണ്, വീട്ടിൽ നെയ്യ് ഉണ്ടാക്കിയതാ. അപ്പോ ഇത് ലീക്കായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഈ ബോട്ടിൽ ലീക്കായി തോന്നുന്നു, അതാണ് ഇതെല്ലാം നനഞ്ഞിരിക്കുന്നു. നെയ്യാണ് ലീക്കായത്. നെയ്യ് ഒത്തിരി ബോട്ടിലുണ്ട്. ഇതെല്ലാം വീട്ടിലുണ്ടാക്കുന്ന നെയ്യാ, വീട്ടിലുണ്ടാക്കിയിട്ട് അമ്മ അയച്ചു തന്നാ. അപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് വന്ന സമയത്ത് നെയ്യ് ഉണ്ടായിരുന്നു കുറെ, അതെടുത്തിട്ട് വരാനായിട്ട് മറന്നുപോയി, വിട്ടുപോയി. അപ്പൊ അതും എല്ലാം കൂടെ കൂട്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് നെയ്യ് ഒത്തിരി ബോട്ടിലുണ്ട്. നെയ്യ് എഗെയിൻ നെയ്യ്, വീണ്ടും നെയ്യ്. എത്ര ബോട്ടിലാന്ന് നോക്ക്, നെയ്യ് ഇഷ്ടം പോലെ ഉണ്ട് നെയ്യ്. പിന്നെ ഇത് ഇതെന്താന്ന് എനിക്കറിയില്ല കേട്ടോ, നോക്കണം. പിന്നെ തേങ്ങ, തേങ്ങയും ചക്കയുടെ ചിപ്സും. പിന്നെ ഇതാ തേങ്ങയാണ്. തേങ്ങയും കുറേ ഉണ്ട്, ഒരു ഏഴെട്ട് തേങ്ങയുണ്ട്, എട്ട് പത്ത് തേങ്ങയുണ്ട് കേട്ടോ. ഇവിടെ തേങ്ങ കിട്ടും, പക്ഷെ ഒരു തേങ്ങയ്ക്ക് അമ്പത് രൂപയാണ് എന്ന് പറഞ്ഞിട്ട് അമ്മ നാട്ടിൽ നിന്ന് തേങ്ങ അയച്ചു തന്നാണ്. നാട്ടിൽ അത്രയും വിലയില്ലല്ലോ, എന്തായാലും സാധനം അയക്കുമല്ലേ എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നാണ്. അല്ലാണ്ട് ഇവിടെ തേങ്ങ കിട്ടത്തില്ല എന്നല്ല, തേങ്ങ ഇവിടെ ഈസി ആയിട്ട് കിട്ടും, പക്ഷെ കുറച്ച് റേറ്റ് കൂടുതലാണ്, അത്രേ ഉള്ളൂ. അപ്പോ എന്തായാലും ഇതൊക്കെയാണ് നാട്ടിൽ നിന്ന് അയച്ചു തന്ന സാധനങ്ങൾ. സോ അമ്മയ്ക്കും അച്ഛനും, രണ്ട് വീട്ടിലെ അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും, പിന്നെ അച്ഛനും എല്ലാവർക്കും thank you so much. Achu എൻ്റെ ബ്രദറാണേ. അപ്പോ ഇതിന്റെ പിന്നിലുള്ള കഷ്ടപ്പാടിന് എനിക്ക് സാധനങ്ങളെല്ലാം സേഫായിട്ട് കിട്ടി. രണ്ട് സാധനം മാത്രമേ മോശമായി പോയിട്ടുള്ളൂ, പക്ഷെ അത് കുഴപ്പമില്ല, ഇത്രയും അയച്ചതല്ലേ. ആൻഡ് ഇത് നാലായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, ഇത്രയൊക്കെ എല്ലാവർക്കും നന്നായിട്ട് കിട്ടിയല്ലോ, ബാക്കിയെല്ലാം. സോ ഇതൊക്കെയാണ് ഇന്നത്തെ അൺപാക്കിംഗ്. പിന്നെ ഇത് എങ്ങനെയാ ഈ സാധനങ്ങൾ ഞാൻ അയക്കുന്നതെന്നും കൂടി ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. കാരണം എനിക്കൊരു മൂന്ന് വർഷം മുമ്പ് വരെ അറിയില്ലായിരുന്നു റെയിൽവേ കൂടി ഇങ്ങനെ സാധനങ്ങൾ അയക്കുന്നത്. റെയിൽവേയിലാണ് അയച്ചത്, റെയിൽവേ കൂടെ സാധനങ്ങൾ അയക്കാന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഡി ടി ഡി സി വഴിയൊക്കെ ആയിരുന്നു സാധനങ്ങൾ അയക്കുന്നത്. അപ്പം ഒത്തിരി പൈസയാവുമായിരുന്നു, ഭയങ്കര കാശാവുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടാണ് റെയിൽവേയെ കുറിച്ച് അറിയുന്നത്. പിന്നെ റെയിൽവേ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അവരതിന്റെ ഫോർമാലിറ്റീസും പ്രൊസീജിയേഴ്സും ഒക്കെ പറഞ്ഞു തന്നു. ഈ കഴിഞ്ഞ വർഷം വരെ അയച്ചപ്പോഴത്തേക്കും നമുക്ക് ഒരു ഇതിപ്പോ മുപ്പത്തി ആറ് കിലോ അയച്ചത്, സാധനത്തിന്റെ വെയിറ്റ് അനുസരിച്ച് ഇതിനേതാണ്ട് അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപയായിട്ടുള്ളൂ അയക്കാൻ വേണ്ടിയിട്ട്. അഞ്ഞൂറ്റി മുപ്പത്തെട്ട് രൂപ അവിടെ കൊടുക്കേണ്ടി വന്നുള്ളൂ. പക്ഷെ കഴിഞ്ഞ വർഷം വരെ അപ്പൊ ഈ സാധനത്തിന്റെ വെയിറ്റിന്റെ പൈസ മാത്രം അയച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഈ വർഷം തൊട്ട് ഒരു ടിക്കറ്റ് കൂടെ എടുക്കണം, ജനറൽ ഒരു ടിക്കറ്റ് കൂടെ. അതിനാണ്ട് എഴുന്നൂറ് രൂപ ഇവിടം വരെ വരുന്നതിന്, നോർത്ത് ഈസ്റ്റ് വരെ വരുന്നതിന് എഴുന്നൂറ്റി എത്രയോ ആണ്. അപ്പൊ ആ എഴുന്നൂറ്റി സംതിങ്ങും പിന്നെ സാധനത്തിന്റെ വെയിറ്റ് അഞ്ഞൂറ്റി സംതിങ് കൂടെ അയക്കേണ്ടി വന്നു. എന്നാലും ഒരു ആയിരത്തി സംതിങ്ങിൽ നമുക്ക് അയക്കാൻ പറ്റിയല്ലോ. പിന്നെ ഇവിടെ ഇവിടെ വന്നതിന് ശേഷം തീൻസുഖിയയിൽ വന്നതിന് ശേഷം ഒരു എൺപത്തിയേഴ് രൂപ ഇവിടെ അട അടക്കേണ്ടി വന്നു നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പൊ അത്രയും ആയിട്ടുള്ളൂ, ആയിരത്തി അഞ്ഞൂറ് പോലും നമുക്ക് സ്പെൻഡ് ആയിട്ടില്ല. അതിനുള്ളിൽ നമുക്ക് ഇത്രയും സാധനം മുപ്പത്തി ആറ് കിലോ അയക്കാൻ പറ്റി. വേറെ ഏതെങ്കിലും കൊറിയർ സർവീസ് ആണെങ്കിൽ ഭയങ്കര പൈസയാവും, പത്തെണ്ണായിരം രൂപയെങ്കിലും ആവും ഇത്രയും സാധനം അയച്ചു വരണമെങ്കിൽ. പിന്നെ എല്ലാം ഒന്നും അയക്കാനും പറ്റത്തില്ല, എണ്ണ പോലുള്ള സാധനങ്ങളൊന്നും അയക്കാനും പറ്റത്തില്ല. പിന്നെ ഇവരും റെയിൽവേയിൽ പറയാൻ കേട്ടോ, ലീക്ക് ആവുന്ന സാധനങ്ങളൊക്കെ സേഫ് ആയിട്ട് അയക്കാവുള്ളൂ എന്ന് പ്രോപ്പർ ആയിട്ട് പാക്ക് ചെയ്തിട്ടാണ് എല്ലാം അയച്ചത്. എന്തായാലും അടിയിലും ഒത്തിരി നല്ലതായിട്ട് പേപ്പറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മുടെ പാക്കറ്റിൽ നിന്ന് ലീക്ക് ആയിട്ടൊന്നും പുറത്തു പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ഇങ്ങനെയൊക്കെയാണ് റെയിൽവേയിൽ സാധനങ്ങൾ സെൻഡ് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റെയിൽവേയിൽ ഈസി ആയിട്ട് സാധനങ്ങൾ സെൻഡ് ചെയ്യാം. ആർക്കെങ്കിലും അറിയത്തില്ലാതെ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അറിയത്തില്ലായിരുന്നു നേരത്തെ ഇതിനെപ്പറ്റി.
അപ്പൊ അറിയാവുന്നവർക്ക് കുഴപ്പമില്ല, അങ്ങനെ അയക്കാം. പിന്നെ ഇപ്പൊ റെയിൽവേയിൽ നേരത്തെ ഒന്ന് ബുക്ക് ചെയ്യും കൂടെ വേണമെന്നാ കേട്ടോ പറഞ്ഞത്. നമ്മൾ സാധനം അയക്കുന്നതിന് മുമ്പ് ഒന്ന് ബുക്കും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് ഇത്രയും ദൂരമുള്ള എപ്പോഴും ട്രെയിൻ ഇല്ലാത്തതുകൊണ്ടായിരിക്കും മേ ബി നോർത്ത് ഈസ്റ്റിലേക്ക് ബുക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞത്. ബാക്കി സംസ്ഥാനങ്ങളിലേക്ക് ഇതുപോലെ അയക്കണമെങ്കിൽ എങ്ങനെയാ ഫോർമാലിറ്റീസ് എന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷെ റെയിൽവേയിൽ എന്തായാലും ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഞാൻ അന്ന് അവിടെ വെച്ചൊരു സ്ലിപ്പ് കാണിച്ചില്ലായിരുന്നോ? അവിടെ കൊടുത്ത റെയിൽവേ സ്റ്റേഷനിൽ കൊടുത്ത സ്ലിപ്പ്, ആ സ്ലിപ്പും അതിന്റെ ഒറിജിനൽ തന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊടുക്കണേ. അപ്പൊ നേരത്തെ നമുക്ക് അയച്ച സമയത്ത് ഈ പാക്കറ്റിന്റെ അകത്ത് ആ റെയിൽവേയും തന്നെ ഇങ്ങനെ അവർ ചുരുട്ടി ഒന്ന് കെട്ടിയിട്ട് തരുമായിരുന്നു. എന്നിട്ട് ഇവിടെ വന്ന് എടുത്താൽ മതി എന്ന് അവർ പറയും. കാരണം ആ ഒറിജിനൽ സ്ലിപ്പ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലേ നമുക്ക് ഈ സാധനം എടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെ ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ സമ്മതിക്കത്തില്ല. സാധനത്തിന്റെ അകത്ത് സ്ലിപ്പ് അങ്ങനെ കെട്ടിയിട്ടിട്ട് അതിൻ്റെ അകത്തുനിന്ന് എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞതിന് മുമ്പിലത്തെ പ്രാവശ്യം ഞങ്ങൾ എടുക്കാൻ പോയപ്പോൾ അവർ കുറെ ബഹളമൊക്കെ വെച്ച് പിന്നെ നമ്മൾ ഒരു വിധത്തിൽ പറഞ്ഞാണ് സാധനം കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് ഇപ്പം നമുക്ക് ഇങ്ങനെ അയക്കുവാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ ഞാനിത് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇന്നിപ്പോ ഉത്രാടാണ്, ഓണത്തിന്റെ തലേദിവസമാണ്. ഇനിയിപ്പോ ബാക്കി സാധനങ്ങളൊക്കെ എനിക്ക് ഇവിടെ പോയി പച്ചക്കറികളൊക്കെ വാങ്ങിക്കണം. ഗ്രോസറി ഐറ്റംസ് ഒക്കെ ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പച്ചക്കറികളൊക്കെ വാങ്ങിക്കാൻ പോണം. പിന്നെ തലേദിവസം ഉണ്ടാക്കുന്ന കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പം അതുമെല്ലാം ഉണ്ടാക്കണം. പിന്നെ നമ്മളിവിടെ നോർത്ത് ഈസ്റ്റിൽ നമ്മുടെ നോർത്ത് ഈസ്റ്റ് ഫാമിലിക്ക് വേണ്ടിയിട്ട് Onam സെലിബ്രേറ്റ് ചെയ്യാനായിട്ടും പോവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിന്റെ ഒരു ടെൻഷനും എക്സൈറ്റ്മെന്റും ഒക്കെ എനിക്കുണ്ട്. അപ്പൊ നമുക്കിനി Onam വീഡിയോ ആയിട്ട് കാണാം. തൽക്കാലത്തേക്ക് ഞാനിവിടെ നിർത്താണ്. Bye bye.